ഭരണമൊക്കെ നല്ലത്. പിന്നെ ഈ കൊറോണ സമയത്ത് പുള്ളി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒരിക്കലും ഞാൻ കുറ്റം പറയല്ല.
ഇപ്പൊ ഈ അടുത്ത് പെൻഷനൊക്കെ ഇച്ചിരി വൈകി. അപ്പൊ അതൊരു ബുദ്ധിമുട്ട് പ്രായമായവർക്കും മറ്റവർക്കൊക്കെ ഉണ്ടായിരുന്നു.
ബഡ്ജറ്റ് നല്ല അടിപൊളി ബഡ്ജറ്റാ. കേരളത്തിൽ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. സുരേഷ് ഗോപി ഉണ്ടായിരിക്കട്ടില്ല. ഇപ്പൊ സുരേഷ് ഗോപി ആകെ തരുമെന്ന് പറഞ്ഞാണ് പോയാ തൃശ്ശൂർക്കാര്. എന്നിട്ട് കേരള സർക്കാർ അതിലടിപൊളിയാ. കേന്ദ്ര സർക്കാരിന് അടിപൊളി, കേരള സർക്കാർ കടക്കാ ജീവിക്കാൻ പറ്റില്ല.
ജീവിക്കാൻ പറ്റുന്നുണ്ടോ കേരളത്തിൽ?
ഇപ്പൊ കിടക്കാണ്ടില്ല, ഇവിടെ മണിക്കൂറുകളോളം കിടന്നിട്ടാണ് ഇപ്പൊ ഒരു ഓട്ടം പറ്റുന്നത്.
ആ, നല്ല നല്ല ഭരണമാണ്. പക്ഷെ ജനങ്ങൾക്ക് ഗുണമൊന്നുമില്ല എന്നുള്ളൂ.
ലോകത്തെവിടെയും ഉണ്ട് ഇതിന് നല്ല സർക്കാർ.
നല്ല സർക്കാരാ.
പിന്നെ പിന്നെ ജീവിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് ഒരു ബുദ്ധിമുട്ടില്ല.
നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട് ഈ നാട്ടില്, കേരളത്തില്?
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല.
ജീവിക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
സാധനങ്ങൾ ഞാൻ ഓട്ട കച്ചവടക്കാരനാ.
ഒരു ബുദ്ധിമുട്ടില്ല. ജോലി എടുക്കണം, ജോലി എടുക്കണം.
ഇപ്പൊ ഒന്നും വലിയ ലാഭം കിട്ടണില്ല കടകളില്.
ജോലി എടുക്കാൻ ജീവിക്കാൻ പറ്റില്ല. ജോലി എടുത്താലേ ജീവിക്കാൻ പറ്റും. പണിയെടുക്കാണ്ട് സർക്കാർ വരുമെന്ന് പറഞ്ഞാൽ ആരും ഇരിക്കണ്ട.
അഴിമതി നടത്താനേ നേരമുള്ളൂ.
നേരത്തെ ഇങ്ങനെ പറയില്ല, ആരാ അഴിമതി നടത്തിയത് പറയുന്നത്? ഏതെങ്കിലും ഒരു അഴിമതി നടത്തി നിങ്ങൾ തെളിയിച്ചാ?
കേരള പോലീസ് പിടിച്ചു പറി.
അതാ അവരിപ്പോ പിടിച്ചുപറി തുടങ്ങിയേക്കാണ്.
ഓ, അവരെ കുറഞ്ഞു ഒരുപാട്.
അവരെന്തൊക്കെ പറഞ്ഞത്, അവർക്ക് 800 കോടി അവർക്ക് പിരിക്കണം.
ഇപ്പൊ ദേ തിങ്കളാഴ്ച തൊട്ട് ഇവ ഞങ്ങള് അങ്ങനെ പിടിക്കണം,
800 കോടി അവർക്ക് പിരിക്കണം. അപ്പൊ ഈ റോട്ടിൽ കൂടി പോണ വാഹനങ്ങള് കൈനിർത്തി എന്തെങ്കിലും ഒരു ചാർജ് ചെയ്ത് കിട്ടോ?
കംപ്ലീറ്റ് പിടിക്കണം, ചാർജ് ചെയ്ത് നമ്മളെയൊക്കെ പിടിക്കുന്നത്. അല്ലാണ്ട് വേറെ ഇന്നോവ കാറോ വല്ല സെറ്റ് കാറൊക്കെ പിടിക്കണ്ടവര്. അത് പിടിച്ച വീട് പറയും, വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. ഒരു ചായ കുടിച്ച ടാക്സ്, ഒരു ബീഡി വലിച്ച ടാക്സ്, എന്തൊക്കെ ടാക്സാ ഞങ്ങൾ കൊടുക്കണത്.
വീട് വെച്ച ടാക്സ് മാത്രം പോരാ.
എല്ലാ ടാക്സ് 45 ശതമാനോ ഇതൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല.
അതല്ല, വീട് വെച്ച ടാക്സ് പോരാ, ഫൈനും കൊടുക്കണ്ടേ?
അത് വേറെ. ഞങ്ങൾ എന്ത് ചെയ്യും മക്കളെ?
ഫൈനും കൊടുക്കണ്ടേ?
നിങ്ങളൊന്ന് പറ, സർക്കാരിന്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞറിയിക്കും.
പിണറായി വിജയൻ നയിക്കുന്ന രണ്ടാം എൽഡിഎഫ് സർക്കാരിന്റെ നാലാം വർഷം എത്തിയിരിക്കുകയാണ്. കേരളം എങ്ങനെയുണ്ട്? കേരളത്തിലെ ഭരണം എങ്ങനെയുണ്ട്? നമുക്കിന്ന് ജനങ്ങളോട് ചോദിക്കാം.
എന്റെ ജീവിതത്തിൽ കണ്ടിടത്തോളം കാലം പിണറായി വിജയന്റെ നല്ല ഭരണം കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ കൊറോണ 2018 വന്നിട്ടും നല്ല ഭരണമൊക്കെ ആയിരുന്നു. മുല്ലപ്പെരിയാറ് ഇപ്പൊ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ തമിഴ്നാട്ടിലോട്ട് വെള്ളം ഇതൊക്കെ വിട്ടില്ലേ? അതൊക്കെ കറക്റ്റായിരുന്നു. അന്ന് പൊട്ടണ്ടായിരുന്നു. ഇപ്പോഴാ പണി തീർത്തിട്ടില്ല. മനസ്സിലായ? ആ പണി തീർക്ക. ഇവിടുത്തെ 35 കോടി എത്ര കോടിന്ന് എനിക്കതൊന്നും അറിയില്ല, എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്. എന്നാലും ഞാനൊരു മനുഷ്യനാ, ഞാൻ ആലുവക്കാരനാ. അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ ഈ നാട്ടിൽ നിന്ന് ഏത് ആലപ്പുഴ ഒടുങ്ങി മറ്റേ തൃശ്ശൂരും പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ പകുതി ഭാഗം വരെ ഇത്ര ലക്ഷം പേർ പോകുന്നു. അപ്പൊ അതിൻ്റെ ഒരു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് സഹകരിച്ചിട്ട് നല്ല രീതിയിൽ അത് രണ്ടാമത് അണക്കെട്ട് പണിത് ക്ലിയർ ആക്കാൻ എനിക്ക് പറയാനുള്ളത്. പിന്നെ രണ്ടാമത് പറയാനുള്ളത് സൂപ്പറാണ്. ആരാന്നറിയാമോ? ആരാ? ഇപ്പോഴത്തെ കോൺഗ്രസ്.
ഞാൻ പാർട്ടിക്കാരനൊന്നുമല്ല, ഞാൻ ഒരു പാർട്ടിയിലും പ്രവർത്തിക്കാത്ത ഒരു വ്യക്തിയാ, മനസ്സിലായ? നല്ലൊരു മനുഷ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വയനാട് ജയിച്ച ആരാ?
രാഹുല്.
നമ്പർ 1, 100ക്ക് 100 പുള്ളി. പിന്നെ മറ്റേ പേര് മറന്നു, മറ്റേ ഷാഫിയ, ആ എന്റെ കൂട്ടുകാരൻ തന്നെയാണ്. നല്ല ഭരണം, ബഹളുണ്ടാക്കല്ലേ അവിടെ? നല്ല കാര്യം, അങ്ങനെ പ്രവർത്തിക്കട്ടെ. എന്നാലാണ് മോഡി സർക്കാർ താഴ്ത്ത് വീണമെന്ന് ഞാൻ പറയല്ല. പക്ഷെ നല്ല ഭരണം ഇപ്പൊ പുള്ളി മിണ്ടായിരിക്കല്ലേ, നല്ല ഭരണം കാഴ്ച നോക്കട്ടെ, എന്താ കുഴപ്പം? നല്ല രീതിയിൽ സംസാരിച്ചിട്ട് നല്ല രീതിയിൽ പുള്ളി ഇപ്പൊ പറയണ്. ഇവിടെ മറ്റേ മനുഷ്യനെ കണ്ടാ മതി, അല്ലാതെ മറ്റേ ഹിന്ദു വേറെ ക്രിസ്ത്യൻ വേറെ മുസ്ലിം വേറെ ഒന്നുമില്ല, ജാതിമതമില്ല.
അതെ,
ഒരമ്മയുടെയും ഒരു ഉമ്മാടെയും എല്ലാവരുടെയും ഒരമ്മ ഇട്ട മക്കളാണ് നമ്മളൊക്കെ, അല്ലേ? അങ്ങനെ ചിന്തിച്ച് ജീവിച്ചു പോയാ ഈ നാട് നന്നാവും. പുള്ളി ഭരണം നല്ല ഭരണം തന്നെയായിരുന്നു. പിണറായി ഒരിക്കലും ഞാൻ കുറ്റം പറയല്ല,
ഭരണമൊക്കെ നല്ലത്. പിന്നെ കൊറോണ സമയത്ത് പുള്ളി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത് പെൻഷനൊക്കെ ഇച്ചിരി വൈകി. അപ്പൊ അതൊരു ബുദ്ധിമുട്ട് പ്രായമായവർക്കും മറ്റവർക്കൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ഡീലിംഗ് ആയെന്ന് പറയണുണ്ട്.
നല്ല ഭരണം തന്നെയാണ്.
അത് ഭരണം കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ അൻവർ സാദത്ത് ആലുവ എന്റെ കൂടെ നിന്നവനാ.
അൻവർ സാദത്ത് ഇവിടെ എപ്പോഴും ചെയ്യണ.
യൂസി കൊണ്ടനാണ് 2018-ല്
അൻവർ സാദത്ത് എന്തിനും, അൻവർ സാദത്ത് ആലുവയിൽ എന്തിനും എല്ലാരും കൂടെ ഉണ്ടാവും.
2018-ല്
അത് ജയിച്ചിരിക്കും.
ആ പ്രളയം വന്നിട്ടില്ല, എന്റെ കൂടെ കൊണ്ട് പ്രവർത്തിച്ചാണ്.
അതെ
ഞാൻ കോൾബെ ആശ്രമത്തിന്റെ വീടിനടുത്തുള്ള എന്റെ കൂടെ വന്നിട്ട് പുള്ളി നിക്കറിട്ടുണ്ട് വന്നിട്ട് വെള്ളം നീന്തി പോയിട്ട് മണപ്പുറത്തുള്ള ആൾക്കാരെ കെട്ടി വ്യക്തിയാണ് അൻവർ സാദത്ത്.
അതെ, അങ്ങനെ അങ്ങനെ നിൽക്കുന്ന ആളാണ് അൻവർ സാദത്ത് ആലുവയില്.
അല്ല പാർട്ടിയെ നോക്കിയിട്ടല്ല,
ആ അൻവർ സാദത്ത് ഇവിടെ ജയിക്കോളൂ. സത്യം. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാ, ഞാൻ തമാശ പറഞ്ഞല്ല, ഞാൻ പക്കാ കമ്മ്യൂണിസ്റ്റുകാരനാ. കാണണോ? ദേ ഇതിനകത്ത് നോക്കി, ദേ ഇതിനകത്ത് കാർഡൊക്കെ ഉണ്ട്. പക്ഷേ അതല്ല മോളെ സത്യം, ഞാൻ പക്കാ കമ്മ്യൂണിസ്റ്റുകാരനാ.
ഒരു രാഷ്ട്രീയക്കാരി
പക്ഷേ അൻവർ സാദത്തിനെ കുറിച്ച് ഞാൻ പറയണേ, അൻവർ സാദത്ത് ഇവിടെ പക്കയാ.
പാർട്ടിയല്ല പറയണത്, മനസ്സിലായ? നല്ല ഭരണം ആര് വെച്ചോ
ആര് വെച്ചാലും അവര് അടുത്ത പ്രാവശ്യം ജയിക്കും.
നല്ല കാര്യം. അത് കോൺഗ്രസ് ആയാലും വോട്ട് കൊടുക്കും, BJP ആയാലും ശരി.
ഒരു കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഒരു സംശയമില്ല അത്.
ഡീസലിന്റെ വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, കൂടട്ടെ, അവിടം വരെ പോകുന്ന നോക്കാം.
ബജറ്റിനെ പറ്റി പറയണ്ടല്ലോ, കേന്ദ്ര ബജറ്റിനെ പറ്റി എന്തെങ്കിലും പറയാം.
ബഡ്ജറ്റ് നല്ല അടിപൊളി ബഡ്ജറ്റാ. കേരളത്തിൽ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. സുരേഷ് ഗോപി ഉണ്ടായിരിക്കട്ടല്ല. ഇപ്പൊ സുരേഷ് ഗോപി ആകെ തരുമെന്ന് പറഞ്ഞാണ് പോയാ തൃശ്ശൂർക്കാര്. എന്നിട്ട് ഒരു അക്ഷരം കിട്ടണില്ല,
ഒന്നുമില്ലെന്നോ?
ഒന്നുമില്ല കേരളത്തിൽ.
കേരളത്തിനെ പൂർണ്ണമായിട്ട് തഴഞ്ഞു എന്ന് തന്നെ പറയാം അല്ലേ?
തീർച്ചയായിട്ടും ഈ സുരേഷ് ഗോപി പോയപ്പോ നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്നും ചെയ്തില്ല. അയാൾ മുണ്ടായിരിക്കുന്നു, അയാൾ ചൂടാവുണ്ട് വേണ്ട ചോദിച്ചപ്പോ.
കേരള സർക്കാർ എങ്ങനെ
കേരള സർക്കാർ അതിലടിപൊളിയാ, കേന്ദ്ര സർക്കാരിന് അടിപൊളി, കേരള സർക്കാർ കടക്കാ ഉപയോഗിക്കാൻ പറ്റില്ല.
ജീവിക്കാൻ പറ്റുന്നുണ്ടോ കേരളത്തിൽ?
ഇപ്പൊ കിടക്കാണ്ടില്ല, ഇവിടെ മണിക്കൂറുകളോളം കിടന്നിട്ടാണ് ഇപ്പൊ ഒരു ഓട്ടം പറ്റുന്നത്. ഒരാളേലും പൈസയില്ല, പണിയില്ല. പിന്നെ ഞങ്ങൾ സാധാരണക്കാരൊക്കെ എങ്ങനെ ജീവിക്കാനാ? ജീവിക്കാൻ പറ്റില്ല, വളരെ ബുദ്ധിമുട്ടാ.
ലോകത്തെവിടെയെങ്കിലും ഉണ്ട് ഇതിന് നല്ല സർക്കാർ?
നല്ല സർക്കാരാ, നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട് ഈ നാട്ടില്, കേരളത്തില്?
പിന്നെ പിന്നെ ജീവിക്കണ എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല.
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റണില്ല.
സാധനങ്ങൾ ഞാൻ ഓട്ട കച്ചവടക്കാരനാ.
ജോലി എടുക്കണം, ജോലി എടുക്കണം.
ഇപ്പൊ ഒന്നും വലിയ ലാഭം കിട്ടണില്ല കടകളില്.
ജോലി എടുക്കാൻ ജീവിക്കാൻ പറ്റില്ല. ജോലി എടുത്താലേ ജീവിക്കാൻ പറ്റും. പണിയെടുക്കാണ്ട് സർക്കാർ ഒന്നും പറഞ്ഞാലും ഇരിക്കണ്ട. സർക്കാർ ഒരു സർക്കാരിനെ കൊണ്ട് തന്ന് മതിയാക്കാനും പറ്റില്ല. ഈ ആള് ജനത്തിന് മതിയാവുന്നെങ്കിൽ ദൈവം തന്നെ, ദൈവം കൊടുത്താലേ മതിയാവുള്ളൂ. അല്ലാണ്ട് സർക്കാർ തന്ന് മതിയാവും, സർക്കാർ കൊണ്ട് മതിയാക്കാന്ന് പറഞ്ഞാൽ ആരും വിചാരിക്കില്ല. ജോലി എടുക്കുമ്പോ എല്ലാം കിട്ടും. ജോലി എടുക്കാണ്ട് തന്നെ ഒന്നും കിട്ടില്ല.
ഈ വിലക്കയറ്റമൊക്കെ രൂക്ഷമായ സാഹചര്യമല്ലേ ഇപ്പൊ? അപ്പൊ നമുക്ക് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ?
അതിന് സാധാരണക്കാരന് ജോലി എടുത്ത് ജീവിക്കണെന്താ വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ഈ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ആളെ ഇല്ലാണ്ട് വന്നാണല്ലോ ബുദ്ധിമുട്ട്. ഉൽപ്പാദിപ്പിക്കാൻ ജനങ്ങൾ ഇറങ്ങട്ടെ, അപ്പൊ ഉണ്ടാവും. ജനങ്ങൾ ആരും ഇറങ്ങുന്നില്ല, തയ്യാറില്ല.
സർക്കാർ ചെയ്ത് കൊടുക്കണല്ലോ, ഗവൺമെന്റ് ചെയ്ത് കൊടുക്കണല്ലോ.
ഗവൺമെന്റ് എന്തെങ്കിലുമൊക്കെ ചെറിയ സബ്സിഡിയൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ടല്ലോ.
ഇപ്പൊ തമിഴ്നാട്ടിലാകുമ്പോ എല്ലാ ഇതിലും ഇത് കൃഷി ചെയ്യാനോ മറ്റുള്ള കൂടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാർക്ക്
ഇവിടെ നിൽക്കുന്നുണ്ട്, ഇല്ലാന്നല്ലേ വെറുതെ ഇങ്ങനെ പറയില്ല.
അഴിമതി നടത്താനേ നേരമുള്ളൂ.
നേരത്തെ ഇങ്ങനെ പറയില്ല. ആരാ അഴിമതി നടത്തിയത് പറയണേ? ഏതെങ്കിലും ഒരു അഴിമതി നടത്തി നിങ്ങൾ തെളിയിച്ചാ?
ചേട്ടന് പഴം കൊടുക്ക.
ഇപ്പൊ ഈന്തപ്പഴത്തിന്റെ ഉള്ളിൽ നിന്ന് കുരു, മറ്റേ സ്വർണ്ണക്കുരു കിട്ടിയത് ഇന്ന് ഈ തവണ കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂര് പറമ്പിൽ നിന്ന് ആ കുരുവൊക്കെ കൂടെ എടുത്തത്. ഈന്തപ്പഴത്തിന് ഖുറാനിന്ന് ഗുണ സ്വർണ്ണം ഉണ്ടല്ലോ, അത് കണ്ണൂരിൽ നിന്ന് ഇന്നലെ കണ്ണൂര് ഒരു പറമ്പിൽ നിന്ന് കിട്ടി. അത് അവിടെയായിരുന്നു കുഴിച്ചിട്ടായിരുന്നു. അപ്പൊ അത് നാളെ എടുത്ത് ഒരു ചാനലുകാരും ഒന്നും പറയണില്ല, ഒരു കോൺഗ്രസും കാരും പറയണില്ല.
ചാനലിൽ വന്നല്ലോ, ചാനലിൽ വരാൻ നമ്മൾ അറിയത്തില്ലല്ലോ.
ചാനലുകാരൊന്നും പറയണില്ലല്ലോ ഇപ്പൊ. നമുക്കത് പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടായി പോകും. ആളുകൾക്ക് നമ്മളോട് വൈരാഗ്യമാവും.
ഭരണത്തെ പറ്റി ഇപ്പൊ ചെറിയ മോശം അഭിപ്രായം, വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയ മോശം അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉള്ളവരൊക്കെ ഭരണം
പട്ടിണി പരിവട്ടമാണ് എല്ലാവരും, പട്ടിണി പരിവട്ടമാണ് എല്ലാവരും. ഓട്ടമില്ല, ഒന്നുമില്ല, വണ്ടിയൊന്നും ഒരു വർക്കുമില്ല, പണികളൊന്നും നടക്കണില്ല, ഒരു പണി നടക്കണില്ല. ഇവര് എന്തെങ്കിലുമൊക്കെ ചെയ്താലേ ഞങ്ങൾക്ക് പണി കിട്ടുള്ളൂ. ഞങ്ങൾക്ക് പണിയില്ല. ഞങ്ങളുടെ കാലത്ത് വന്നിട്ടും വൈകുന്നേരം വീട്ടിലേക്ക് പോകും. ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ. ഇവര് വന്നേ പിന്നെ അയക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ലോണോ ഒന്നും കൊടുക്കണില്ലല്ലോ ആർക്കും. ഏതെങ്കിലും ഒരു വകയിൽ ലോണോ എന്തെങ്കിലും കൊടുത്താലേ ഞങ്ങൾക്കൊക്കെ ഓട്ടം കിട്ടുള്ളൂ. 10 രൂപ അവർക്ക് കിട്ടിയാൽ ഞങ്ങൾക്ക് കിട്ടും. അങ്ങനെയൊക്കെ ഞങ്ങൾ പോകുന്നു. ഇപ്പൊ രക്ഷയില്ല, ആകെ അവശതയായി കിടക്കുവാണ്. വൈകുന്നേരം വന്നിടും, കാലത്ത് വന്നിടും, വൈകുന്നേരം പോകും. ഇതൊക്കെ തന്നെയാണ് ഇപ്പൊ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം.
ആദ്യത്തെ ഭരണം നല്ല ഓക്കെ ആയിരുന്നു, ഇപ്പോഴത്തെ ഭരണം തീരെ മോശം, തീരെ മോശമാണ്.
രണ്ടാമത് വരുമ്പോഴോട് ആകെ മോശമാക്കിയെന്ന് വെച്ചാൽ മോശമാക്കിയെന്ന് വെച്ചാൽ പണി ഒന്നും നടക്കണില്ല. 8:30 മണി എന്തെങ്കിലുമൊക്കെ നടന്നാലും ഞങ്ങൾക്കൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഞങ്ങൾ ഈ പട്ടിണിയായിട്ട് ഇവിടെ കാലത്ത് വരും വൈകുന്നേരം പോകും.
അത് ഈ രണ്ടാമത്തെ ഭരണത്തിൽ മൊത്തത്തില് അഴിമതി മാത്രമേ പറയണത് എല്ലാവരെ പറ്റി. ആരെങ്കിലും പറ്റി നല്ലത് പറയണ്ട, ഇല്ല.
അല്ല, ആകെയുള്ള
ഒന്നോ രണ്ടോ പേരെ ഉണ്ടാവും നല്ലത്.
ഇപ്പൊ തന്നെ കറണ്ട് കാശ് കൂട്ടാനായിട്ട് എന്തോ കറണ്ട് കാശിന്റെ എന്തോ പറഞ്ഞ് വേറെ വന്ന് എന്തൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ തലയിലൊക്കെ ഞങ്ങളിവിടെ കിടക്കണ്ട് ഓടിപ്പോണ്ടൊക്കെ ഈ കാശൊക്കെ ഞങ്ങൾ എവിടുന്ന് കൊടുക്കും? ഇതൊക്കെ ഇപ്പൊ മീറ്റർ എന്താ മീറ്റർ റീഡിങ് എന്താ മീറ്ററൊക്കെ വരണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ അതിന്റെ പൈസ നമ്മൾ കൊടുക്കണമല്ലോ,
അതൊക്കെ ഞങ്ങൾ കൊടുക്കേണ്ടി വരൂലേ? ഇതൊക്കെ ഞങ്ങൾ എവിടുന്ന് കൊടുക്കാൻ?
അതിന്റെ പൈസ കൊടുക്കണമല്ലോ.
ഞങ്ങൾക്ക് ഓടി കിട്ടിയാലും എന്തെങ്കിലും കിട്ടുള്ളൂ.
സാധാരണക്കാർക്ക്
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
ഞങ്ങൾ പട്ടിണിയാണ്. ഇന്നിപ്പോ 100 രൂപ ഓടിയിട്ടില്ല. ഇന്ന് ഇത് കാലത്ത് വന്നിട്ടേ 3 ദിവസമായി ഇവിടെ കിടക്കണത്.
ഇന്നല്ല, ഒരാഴ്ചയായിട്ട് വണ്ടി ഇവിടെ കൊന്നിട്ട് ഒരു ഓട്ടമില്ല.
3-4 ദിവസമായി ഇവിടെ കിടക്കണേ ഞങ്ങള്. ഓട്ടം വേണ്ടേ? ഒന്നുമില്ല. എന്ത് ചെയ്യും ഞങ്ങൾ? ഒരു സാധനം മേടിക്കാൻ ചെന്നാലോ ഒരു തക്കാളിക്ക് 100 രൂപ, വെണ്ടയ്ക്കക്ക് 100 രൂപ. ഈ വക സാധനങ്ങൾക്ക് ഞങ്ങൾക്ക് മേടിക്കാൻ പറ്റും. പച്ചക്കറി മീനാണെങ്കിലോ അത് ഞങ്ങൾ ഓടിക്കിട്ടിയാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും മേടിക്കാൻ പറ്റുള്ളൂ. അല്ല അത് പോട്ടെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ജസ്റ്റ് അതിന് കേരള പോലീസ് പിടിച്ചു പറി.
അതാ അവരിപ്പോ പിടിച്ചുപറി തുടങ്ങിയേക്കാണ്.
ഓ അവരെ കുറഞ്ഞു ഒരുപാട്.
അവരെന്തൊക്കെ പറഞ്ഞത് അവർക്ക് 800 കോടി അവർക്ക് പിരിക്കണം, 800 കോടി അവർക്ക് പിരിക്കണം.
ഇപ്പൊ തിങ്കളാഴ്ച തൊട്ട് ഇവർ ഞങ്ങള് അങ്ങനെ പിടിക്കണം,
അപ്പൊ ഈ റോട്ടിൽ കൂടി പോണ വാഹനങ്ങൾ കൈ നിർത്തി എന്തെങ്കിലും ഒരു ചാർജ് ചെയ്ത് കിട്ടോ.
കംപ്ലീറ്റ് പിടിക്കണം, ചാർജ് ചെയ്ത് ഞങ്ങളൊന്നും കൊടുക്കാം.
നമ്മളെ
ഞങ്ങൾ ആദ്യമായിട്ട് കൈയിട്ട് ഉടനെ 200 രൂപ നമ്മളെ പൊക്കി നമ്മളെന്ത് ചെയ്യും?
ഫുൾ പേപ്പർ ഉണ്ടെങ്കിലും അല്ല, ഫുൾ പേപ്പർ ഉണ്ടെങ്കിലും അവർക്ക് പൈസ കൊടുക്കേണ്ടി വരും. അവരെന്തെങ്കിലും ചാർജ് ചെയ്യും.
നമ്മളെന്ത് ചെയ്യും? നമ്മളെന്ത് ചെയ്യും?
കാക്കി ഷർട്ട് ഇല്ലേലും 200 രൂപ, കാക്കി ഷർട്ട് ഉണ്ടെങ്കിലും ഇച്ചിരി കളർ വ്യത്യാസം വന്നാലും 200 രൂപ.
എന്ത് ചെയ്താലും വേണ്ടിയില്ല, ഓടിപ്പോണ വണ്ടിയൊക്കെ കൈ കാണിച്ച് പിടിച്ച് പിടിക്കുവാണ്. നമ്മളെന്ത് ചെയ്യും മേഡം?
ഇതാ ഇപ്പൊ വേണമെങ്കിൽ ഒരു ഇത് നിങ്ങൾ ഇവിടെ നിന്ന് പറയണ്ട, നിങ്ങൾ HMT കവലയിൽ ചെല്ലാം, ആ സിഗ്നലിന്റെ അവിടെ ചെല്ലാം. ഒരു 2-3 ഹോം ഗാർഡില്ലേ ഈ സാധാ ലോക്കൽ ആൾക്കാർ, അവരെ ഈ ഊതിക്കണ മെഷീൻ കൊടുത്തേക്കേ, എന്നിട്ട് ഊതിച്ചോ, എന്നിട്ട് ചാർജ് ചെയ്തോ. അവരെ കൊടുക്കുന്നത് സർക്കാർ ജോലിക്കാരല്ല അവര്. അവർക്ക് കമ്മീഷൻ. അത് വൃത്തികെട്ട പരിപാടിയല്ലേ അവരെ. അവരെ ഇത് കൊടുക്കാൻ സർക്കാരിന്റെ നിയമമില്ല, പോലീസുകാരുടെ നിയമമില്ല. എന്നിട്ട് ഇവരെ കൊണ്ട് ഊതിക്കല്, അത് ഏറ്റവും വലിയ തെണ്ടിത്തരമല്ലേ അത്.
നമ്മളെയൊക്കെ പിടിക്കണത് അല്ലാണ്ട് വേറെ ഇന്നോവ കാറോ വല്ല സെറ്റ് കാറൊക്കെ പിടിക്കണ്ടവര്. അത് പിടിച്ച വീട് അറിയും, വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല.
അവര് ഈ പാവപ്പെട്ടവരെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂ വീലർ പിന്നെ ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വരുമ്പോ HMT ഊതു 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 എല്ലാവരും ഊതിക്കില്ല.
നമ്മളെന്ത് ചെയ്യും? ഇതൊരു മോശമായ ഇടപാടല്ലേ?
കണ്ടു കഴിയുമ്പോ പ്രാന്താ. കേന്ദ്ര ബഡ്ജറ്റ് ഇപ്പൊ വെറും നിരാശയാണ്, നിരാശയാണ്.
കേന്ദ്ര ബഡ്ജറ്റ്
നമ്മളെ കേരളത്തിൽ ഒന്നും കിട്ടിയിട്ടില്ല, ഒരു സാധനം കിട്ടിയിട്ടില്ല.
കേരളത്തിന് കൊടുക്കണ എങ്ങനെ?
ഇന്നത്തെ പേപ്പർ ഞാൻ കാണിച്ചു തരാം, എൻ്റെ ഉണ്ട്. ഒരു സാധനം കിട്ടിയിട്ടില്ല. എന്താ കൊടുത്തേക്കണത്? എന്താ കൊടുത്തേക്കണത്? നമ്മൾ ആവശ്യപ്പെട്ട വല്ലതും കിട്ടിയിട്ടുണ്ടോ? ഞാനും താനും ഒക്കെ അതിൽ പെട്ടതല്ലേ? വല്ലതും കിട്ടിയിട്ടുണ്ടോ? ഒന്നും കിട്ടിയിട്ടില്ല.
അത് ഇവര് വലിയ ആളാണെന്നല്ലേ പറയണത്. ഇവരെ 2 കോടികളുണ്ടെന്നല്ലേ ഇവര് പറഞ്ഞത്. പിന്നെ കേന്ദ്രം കൊടുക്കണെന്തിനാ? പാവപ്പെട്ട സംസ്ഥാനം വേറെയുണ്ട്, അവിടെ കൊടുത്തൂടെ?
ഈ നിർമ്മല സീതാരാമൻ തോറ്റ ആളാ. എന്നിട്ടും പിന്നെ ഈ രാജ്യസഭയിലേക്ക് സീറ്റ് കൊടുത്തിട്ട് അവരെ പിടിച്ച് എന്തിനാണ് ഈ ഇതിലേക്ക് കയറ്റിയെന്ന് ഒന്നും മനസ്സിലാകാത്തത്. അവർക്ക് അതിനുള്ള
7 കൊല്ലം ബഡ്ജറ്റ് വെച്ചിട്ട് ഇവരാരും കേരള സർക്കാർ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ എന്താ 7 കൊല്ലം അവര് ഉണ്ടല്ലോ, 7 ഏഴാമത്തെയാണ്. കേരള സർക്കാർ ഒന്നും പറഞ്ഞില്ല. ഇപ്പൊ എന്താ പറഞ്ഞത്? കേരള സർക്കാർ ഭയങ്കര ഫുള്ളാണെന്നല്ലേ പറഞ്ഞത്. പിന്നെ അവര് കൊടുക്കണില്ല. വേറെ പാവപ്പെട്ട സംസ്ഥാനങ്ങൾ വേറെ ഉണ്ടല്ലോ, അവിടെ കൊടുക്കട്ടെ. ഇവർക്കെന്തിനാ കൊടുക്കണേ? ഇവര് അഴിമതിയല്ല. കോടികൾ. മുഖ്യമന്ത്രിക്ക് എത്ര കോടിയുണ്ട്?
വേണ്ട, ഇവിടെ സിനിമാ നടൻ മമ്മൂട്ടിക്ക് എത്ര കോടിയുണ്ട്? ഇതിന് പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ?
300 കോടി ആസ്തി, 300 കോടി ആസ്തിയാ.
ആ, ഇതിനാ പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ? ഇവരെന്താ ഈ കോടികൾ വച്ചിങ്ങനെ കമിക്കുന്നതിനാ? ആഡംബര കാറ് ഇതെന്തിനാ? പാവപ്പെട്ടവർക്ക് വല്ലതും കൊടുത്തൂടെ?
ഒരു കാറാണാ, 10-30 കാറ്.
എത്ര നടന്മാര്, എല്ലാ നടന്മാരും, ഇവിടുത്തെ സിനിമാ നടന്മാരും ഒക്കെ ഇവര് അഴിമതി കാണിക്കുക. ഇവരെന്തുണ്ടാക്കിയിട്ട് കാശുണ്ടാക്കണത്? കഞ്ചാവ് മയക്കുമരുന്നും വിറ്റ. അതാ അങ്ങ് കഞ്ചാവ് മയക്കുമരുന്നല്ലേ വിൽക്കണത്. അല്ലാണ്ട് ഇവരെന്ത് വിറ്റിട്ടാ? ഞങ്ങളെപ്പോലെ പാവപ്പെട്ടവര് പണിയെടുക്കണ കാശ് ടാക്സ് ആയിട്ട് മേടിച്ച്, ഒരു ചായ കുടിച്ച ടാക്സ്, ഒരു ബീഡി വലിച്ച ടാക്സ്, എന്തൊക്കെ ടാക്സാ ഞങ്ങൾ കൊടുക്കണത്?
വീട് വെച്ച ടാക്സ് മാത്രം പോരാ,
എല്ലാ ടാക്സ് 45 മരോ ഇതൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല.
അതല്ല, വീട് വെച്ച ടാക്സ് പോരാ, ഫൈനും കൊടുക്കണ്ടേ?
അത് വേറെ. ഞങ്ങൾ എന്ത് ചെയ്യും മക്കളെ?
ഫൈനും കൊടുക്കണ്ടേ?
നിങ്ങളൊന്ന് പറ, സർക്കാരിൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞറിയിക്കും. ഞങ്ങളെ പോലുള്ള പാവപ്പെട്ട ഒരു കാലത്ത് വന്നിട്ട് ഇത്ര നേരമായിട്ട് കൈയിട്ട് ഓടിയിട്ടില്ല, ഇവിടെ കിടക്കുവാണ്. ടാക്സ് അടക്കണം, ഇങ്ങനെ എത്ര പ്രാവശ്യം ടാക്സ് അടക്കണം? ഇൻഷുറൻസ്, ടാക്സ്. ഒരു കൊല്ലമാകുമ്പില്ലേ 60,000 രൂപ സർക്കാരിന് ഞങ്ങൾ കൊടുക്കണം ഈ മാസം. ഞങ്ങൾ വണ്ടി പണിയുന്നതിന് വേറെ, ഇത് കൂടാണ്ട് വണ്ടി പണിയുന്ന വേറെ.
എന്നിട്ട് റോഡ് റെഡിയാണ്. ഈ ടാക്സ് എന്ന് പറഞ്ഞ ഒരു സംഭവം വാങ്ങിക്കുന്നത് സർക്കാർ വാങ്ങിക്കുന്നത് എന്തിനാ?
ഇതൊക്കെ ആരടുത്ത് ഞങ്ങൾ പറയേണ്ടതൊക്കെ?
റോഡ് ക്ലിയർ ആക്കലാ. ആ ടാക്സ് എന്നിട്ട് റോഡ് ക്ലിയർ ആക്കണ്ട.
ഒരുമില്ല.
എവിടെ ക്ലിയർ ആക്കണത്?
എന്ത് എവിടെ എന്ത്
ആ ടാക്സ് റോഡ് ടാക്സ് എന്ന് പറഞ്ഞാൽ വാങ്ങിക്കുന്നത് റോഡ് ക്ലിയർ ആക്കലാ, അത് വാങ്ങിക്കണല്ലോ.
കാശ്, ഇൻഷുറൻസ് എല്ലാത്തിനും കാശ് കൂട്ടിയേ, വെള്ളക്കടം കൂട്ടി കാശ് കൂട്ടി ഒക്കെ കൂട്ടി. ഞങ്ങൾ ഇതൊക്കെ വീട്ടിൽ ചെന്ന കറണ്ട് കാശും വെള്ളക്കാശും വേറെ കൊടുക്കണം. ഇതൊക്കെ ഞങ്ങളെ കൊണ്ടൊക്കെ താങ്ങാണ്ടായി തുടങ്ങി.
നമ്മളിപ്പോ 2018 ജീവിക്കുന്നത്, 2018 വെള്ളപ്പൊക്കത്തിൽ ജീവിക്കുന്നത്.
കട്ട് ചെയ്തൊക്കെ ഇടിച്ച്.
മന്ത്രിമാരെ നമ്മൾ കുറ്റം പറയുകയല്ല, ഇവര് ചെയ്യാനായിട്ട് ഇവർക്ക് താല്പര്യം ഉണ്ടാകുമായിരിക്കും, പക്ഷെ ഉദ്യോഗസ്ഥർക്ക് താല്പര്യമില്ല.
ആ നല്ല നല്ല ഭരണമാണ്, പക്ഷെ ജനങ്ങൾക്ക് ഗുണമൊന്നുമില്ല എന്നുള്ളൂ. ജനങ്ങൾക്ക് വല്ല ഗുണമുണ്ടാ? അതായത് വിലക്കയറ്റത്തിന് ഇതൊന്നും സർക്കാർ ജനകീയ സർക്കാർ എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾക്കൊന്നും ചെയ്തു തന്നില്ല. പിന്നെ എല്ലാവരും നാട് ഓടുമ്പോ നടു ഓടുന്നുള്ളൊരു ഇതിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ലായിട്ട് ജനങ്ങൾക്കുള്ളതായിട്ടില്ല. പിന്നെ ഭരിക്കണ മറ്റുള്ള സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകണം. വിലക്കയറ്റവും മറ്റുള്ള ജനങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു ഗുണങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിലവിലില്ല. കേന്ദ്ര ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്രവും കേരളവും തമ്മിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തെ മൊത്തം അവഹേളിച്ചുകൊണ്ടുള്ളൊരു ഇതാണല്ലോ വരുന്നത്. അപ്പൊ ജനങ്ങൾക്ക് ഗുണപരമായിട്ടുള്ള ഒരു ഇതുമില്ല. പിന്നെ BJP സർക്കാർ പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്കൊന്നും ചെയ്തു തരും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ഇതിക്ക് മുമ്പുള്ള വെള്ളപ്പൊക്കം മറ്റുള്ള പ്രളയം മറ്റുള്ളൊക്കെ വന്നപ്പോഴുണ്ടായതൊരു അവസ്ഥ നമ്മൾ കണ്ടാണ്. പിന്നെ BJPക്കാരെ സംബന്ധിച്ച് അതാണ് അവരുടെ ശൈലി. ആ ശൈലി വീണ്ടും തുടരുന്നു. അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളക്കാരെ പ്രത്യേകിച്ച് അവർക്ക് ബോധമുള്ള മനുഷ്യരെ കണ്ടൂലാണെന്നുള്ള ഏറ്റവും വലിയൊരു ഇതുള്ളതാണ് എന്റെ അഭിപ്രായം. ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. അതായത് പാറപ്പുറത്ത് കയ്യാലപ്പുറത്തേക്ക് ഒന്നിന്റെ മാതിരി അവിടെ ഇരിക്കാന്നുള്ളൂ. ജനങ്ങൾക്കൊരു ഗുണം കിട്ടാൻ പോകുന്നില്ല. പിന്നെ അതിനെക്കുറിച്ചിട്ട് വർഗീയപരമായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ നല്ലതായിരിക്കാം. പക്ഷേ ജനങ്ങളെ പബ്ലിക്കിനെ ഒരു നമ്മൾ മൊത്തം ജനങ്ങളാന്നുള്ളൊരു കാഴ്ചപ്പാടിലുള്ള ആളുകൾക്കാണെങ്കിൽ സുരേഷ് ഗോപിനെ സംബന്ധിച്ചൊരു ഗുണം ഉണ്ടാകാനും പോകുന്നില്ല, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാൻ വേണ്ട.
ആ മൈക്കിൽ പറഞ്ഞോ, മൈക്കിൽ പറഞ്ഞോ.
നല്ല അഭിപ്രായം.
കേരളത്തിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടോ നമുക്കൊക്കെ സാധാരണക്കാർക്ക്?
ആ, മരിക്കാതെ ജീവിക്കാം. അങ്ങനെ ആ ഒരു ഇതാണ് സിറ്റുവേഷൻ.
കേന്ദ്ര ബഡ്ജറ്റിനെ പറ്റിയുള്ള അഭിപ്രായം?
ഓ, അതൊക്കെ വലിയ വലിയ ആൾക്കാരുടെ കാര്യം, നമ്മുടെ കാര്യമല്ല.
നമ്മൾ ഡീസലിനൊക്കെ വിലയില്ലേ?
ആ, അത് കൂട്ടന്നെ.
ഡീസലിനൊക്കെ വില
ആ, എന്ത് അത് നമ്മൾ പറഞ്ഞ് കുറക്കോ? ആ, പിന്നെ അത്
എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടോ ബഡ്ജറ്റ് കൊണ്ട്?
എല്ലാവർക്കും നല്ല പോലെ, എല്ലാവരും നല്ലതായിട്ട് ജീവിക്കുന്നുണ്ട്.
കേരള സർക്കാരിനെ സംബന്ധിച്ച് എങ്ങനെ പറയാ, എങ്ങനെ പറയാതിരിക്കും, കുഴപ്പമൊന്നുമില്ല. മറ്റേ ഇത് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അവരൊക്കെ കഴിയുന്ന ചെയ്യുന്നുണ്ട് ഗവൺമെന്റ്. എങ്ങനെയായാലും ആര് ഭരിച്ചു കഴിഞ്ഞാലും കോട്ടവും നേട്ടവും ഉണ്ടാവും. അത് ഇപ്പോൾ സ്വാഭാവികമാണല്ലോ. ഇവിടെ ഇപ്പം പറയത്തക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് രണ്ട് ചേരിയിൽ നിൽക്കുമ്പോൾ എതിർചേരി പല ഇതും എതിർ കക്ഷികൾക്ക് നേരെ ഉപയോഗിക്കും. അത് സ്വാഭാവികമാണ്. പിന്നെ താൽക്കാലികമായിട്ട് ഇവിടെ സാമ്പത്തികമായിട്ട് കുറച്ച് ഞെരുക്കങ്ങൾ അത് നമ്മൾ തന്നെ വരുത്തിയിരിക്കുന്ന എൻ്റെ കണക്കുള്ളൂ. കാരണം ഇപ്പം ഇവിടെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി രൂക്ഷമാണ്. കാരണം ഇവിടെ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ മലയാളികൾ തൊഴിൽ ചെയ്യാൻ സാധ്യതയില്ല, മടിയന്മാരാ. കാരണം ഇപ്പം മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും ഇവിടെ വന്നിട്ട് അവർ ഈ എറണാകുളം ജില്ലയിൽ തന്നെ കോടിക്കണക്കിന് രൂപ ഒരു ദിവസം മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോകുന്നുണ്ട്. അത് ഇവിടെ കിടന്ന് കളിക്കുന്ന പൈസയാണ്. ആ പൈസ ഇവിടെ കിടന്ന് കളിക്കാത്തതിൻ്റെ പേരിൽ ഇവിടെ ഷോർട്ട് വന്നിട്ടുണ്ട്. ആ മാന്ദ്യമാണ് ഇവിടെ കൂടുതലും കിടന്ന് കളിക്കുക എൻ്റെ അഭിപ്രായത്തിൽ. അത് ഇവിടെ നമ്മുടെ ആൾക്കാർ എന്ത് തൊഴിലും തൊഴിൽ ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ ആ ന്യൂനത മാറിക്കിട്ടും. ഇത് തയ്യാറല്ല. നമ്മുടെ ആൾക്കാർക്ക് ഇതായിട്ട് നടക്കണം. മറ്റുള്ളവർ വന്ന് ഇവിടെ നിന്ന് സമ്പാദിച്ച്, പണ്ട് ഗൾഫ് കൊണ്ടാണ് നമ്മുടെ കേരളം വികസിച്ചത്. ഇന്ന് ആ സ്ഥിതി മാറിയിട്ട് നമ്മുടെ കേരളം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയിൻ കാരണം ഇതാണ്. നമ്മുടെ യുവാക്കളും അതുപോലെ തന്നെ കേരളീയരായ ആളുകളും ജോലി ചെയ്യാൻ തയ്യാറില്ല. വെറുതെ ഇങ്ങനെ നടക്കുക, ജോലിയായിട്ട് നടക്കുക. ഇപ്പൊ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, വിദ്യാഭ്യാസം കൊണ്ട് കേരളം ഉച്ചകോടിയിലെത്തിയിട്ടുണ്ട്. പക്ഷെ ആ വിദ്യാഭ്യാസം കൊണ്ട് എല്ലാം നേടാൻ പറ്റില്ല, പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ അത് യോഗ്യത പുറത്തു പോവുക, അത് യോഗ്യത ഉള്ളവർക്കൊന്നും കിട്ടുന്നില്ല. അഥവാ കിട്ടുന്നതൊക്കെ അയോഗ്യർക്കാണ് കിട്ടുന്നതും. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു പഠിച്ചിറങ്ങുന്ന ഓരോ വർഷവും ഇങ്ങനെ പഠിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ചിലപ്പോൾ 100 പോയിന്റിലേക്ക് 2000 1000 പേരൊക്കെ വരികയാണ്. അപ്പോൾ ബാക്കി അവിടെ ഇതായിട്ട് വരികയാണ്. അതും ഒരു തൊഴിൽ ഇതായിട്ട് കണക്കൂട്ടാനും പറ്റില്ല. നമ്മൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തൊഴിൽ മാത്രമായിട്ട് ആവരുത്. അതാണ് കൂടുതലും ഇവിടെ ഇപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് നമ്മുടെ പണം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതാണ് മെയിൻ കാരണം. ഇവിടെ ആ പണം ഇവിടെ കിടന്ന് കളിക്കേണ്ട പൈസ നമ്മൾ ഇതിൽ നിന്ന് പോകുമ്പോൾ അതിവിടെ ഷോർട്ട് വന്നിരിക്കുകയാണ്. അത് നികത്തണം. അത് നേരത്തെ നമ്മൾ തയ്യാറായാൽ പാതി ഇതുണ്ടാവും. പിന്നെ കൃഷി സംബന്ധമായിട്ടൊന്നും ആരും ഒന്നും ചെയ്യുന്നില്ല. മടിയന്മാരാണ്, ഒന്നും ചെയ്യുന്നില്ല. പിന്നെ അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ ഈ അടുത്ത കാലത്തൊന്നും പെട്രോളും ഡീസലിനും വില കൂടിയിട്ടില്ലല്ലോ. അപ്പൊ ഒരു അഞ്ചാറ് മാസത്തിൽ കൂടുതലായില്ലേ നിലവിൽ കൂടിയിട്ടില്ലല്ലോ. അങ്ങനെ തന്നെ നിൽക്കുകയല്ലേ. പിന്നിപ്പോ അതിനിടയ്ക്ക് ഇപ്പൊ ഇവിടുത്തെ പെൻഷൻ കൊടുക്കാനെന്നും പറഞ്ഞ് നമ്മുടെ ഇവിടുത്തെ സർക്കാർ 2 രൂപ വെച്ച് കൂട്ടിയായിരുന്നു. പക്ഷെ പെൻഷനും മുടങ്ങി കിടക്കുകയാണ് 5-6 മാസമായിട്ട്. അപ്പൊ അങ്ങനെയുണ്ട്. പിന്നെ അടുത്തതായിട്ട് പെട്രോളും ഡീസലും കൂടിയിട്ടില്ല. ആ കേരള സർക്കാരല്ലേ പെൻഷൻ കൊടുക്കണേ, അപ്പൊ അവരുടെ അനാസ്ഥയല്ലേ.
കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ജീവിക്കാൻ പറ്റാഴില്ല, പക്ഷെ എല്ലാത്തിനും കാശ് കൂട്ടിക്കൊണ്ടിരിക്കണ്ടല്ലോ. അത് ഇന്നലെ മിനിഞ്ഞാന്നുണ്ടോ മന്ത്രിസഭ കൂടിയിട്ട് പൈസ സാമ്പത്തികം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ എല്ലാ ഫീസുകളും കൂട്ടണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വാർത്ത പത്രത്തിലും ഒക്കെ ഉണ്ടായിരുന്നു സംഭവം. അപ്പൊ അത് എന്തായാലും ഓവറായിട്ടുള്ളൊരു കൂട്ടലാണ് ഇപ്പൊ ഈ സർക്കാർ വന്നേ പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും അങ്ങനെ കൂട്ടിയിട്ടുണ്ടല്ലോ, അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
തൊഴിലില്ല, കാശില്ല, ജീവിക്കാനുള്ള മാർഗങ്ങളൊന്നുമില്ല. മഴയും എല്ലാ ദുരിതങ്ങളുമാണ് ഇന്ന്. അപ്പോൾ ആ ജനങ്ങൾക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് സർക്കാരല്ലേ തീരുമാനിക്കേണ്ടത്. ആ ജനങ്ങളെ വഴി സർക്കാരാണ് തിരഞ്ഞെടുക്കേണ്ടത് നല്ല വഴികൾ ജനങ്ങൾക്ക് ജീവിക്കാനുള്ളത്. അല്ല, ഏത് സർക്കാർ ഭരിച്ചാലും അതുകൊണ്ടാണ്. സാധാരണക്കാരനിക്ക് ഇനി ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവന് തൊഴിലില്ല, എല്ലാ സാധനങ്ങൾക്കും വില കൂടുതൽ, പണിയില്ല, ഒന്നുമില്ല. അപ്പോൾ കച്ചവടം ഒരു കച്ചവടം ചെയ്യാൻ ഒരു റോട്ടിലുകളിൽ നിന്ന് കച്ചവടം ചെയ്യണവർക്കാണെങ്കിൽ ഇപ്പോൾ കച്ചവടം ചെയ്യാൻ പറ്റണില്ല. എല്ലാം സർക്കാരിൻ്റെ ഇതിലേക്കാണ് പോണത്. നികുതികളാണ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത്, റോഡുകളാണ് ഈ പണിതുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടെന്ന കാര്യം ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ജനങ്ങൾ ജീവിച്ചെങ്കിലല്ലേ റോഡുണ്ടായിട്ട് കാര്യമുള്ളൂ. ബജറ്റ് എവിടം വരെ എത്തിയിരിക്കണത്, അപ്പൊ ജനങ്ങളെ എവിടം വരെ എത്തിയിരിക്കണത്, അതാണ് നമുക്ക് വേണ്ടത്.
നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ കേരളത്തിൽ?
ഒരു നിവൃത്തിയില്ല.
ഒരു നിവൃത്തിയില്ല.
ആ, എല്ലാ സാധനത്തിനും വില കൂടുതലാണ്.
ഇല്ല, വില കൂടുതലാണ്.
നല്ല രീതിയിലെന്ന് പറയാൻ പറ്റില്ല, കുറേ കാര്യങ്ങൾ തിരുത്തേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ഈ കേന്ദ്ര ബഡ്ജറ്റിനെ പറ്റി എന്താണ്?
ബഡ്ജറ്റ് കേരളത്തിന് അനുകൂലമല്ലാത്ത ബജറ്റാണ്, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. മറ്റേ ഘടകകക്ഷികൾ മന്ത്രിമാരായിട്ടുള്ളിടത്തൊക്കെ അവർക്ക് വേണ്ടി ബീഹാറിന് അതേപോലെ ആന്ധ്രാപ്രദേശിന് അവർക്ക് വേണ്ടിയുള്ള, ശരിക്കും പറഞ്ഞാൽ അവർക്ക് വേണ്ടിയുള്ള ബജറ്റാണെന്ന് പറയാം.